ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ കുട്ടികളടക്കം ഇരുപത്തിയെട്ട് പേർ മരിച്ച സംഭവത്തിൽ ഗുജറാത്ത് സർക്കാർ നടപടി തുടരുന്നു. സംഭവത്തിൽ ആരോപണ വിധേയനായ ഒരാളെ രാജസ്ഥാനിൽ നിന്ന് പിടികൂടി. പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഏഴ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത ഗുജറാത്ത് സർക്കാർ കൂടുതൽ പേർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചേക്കും.
രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്റർ ആവശ്യമായ അനുമതികളില്ലാതെയാണ് പ്രവർത്തിച്ചതെന്ന് വ്യക്തമായതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും രാജ്കോട്ട് മുനിസിപ്പാലിറ്റി ജീവനക്കാരുമടക്കം ഏഴ് പേരെയാണ് ഗുജറാത്ത് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. ഗെയിമിംഗ് സെന്ററുമായി ബന്ധപ്പെട്ട നിയമലംഘനമടക്കം കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നേക്കും. സംഭവത്തിൽ അറസ്റ്റിലായ യുവരാജ് ഹരി സിംഗ് സോളങ്കി, നിതിൻ ജെയിൻ, രാഹുൽ റാത്തോഡ് എന്നിവരെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഉടമകളും മാനേജറും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തെങ്കിലും പ്രധാനപ്പെട്ട ആരോപണ വിധേയനായ ധവൽ തർക്കർ ഒളിവിൽ കഴിയുകയായിരുന്നു. രാജസ്ഥാനിലെ അബു റോഡിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. സംഭവത്തിൽ ഗുജറാത്ത് സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനമുണ്ടായി. രണ്ടര കൊല്ലമായി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഗെയിമിംഗ് സെന്റർ പ്രവർത്തിച്ചതെന്നും ഇത്രയും കാലം സർക്കാർ ഉറങ്ങുകയായിരുന്നു എന്നും ഹൈക്കോടതി ചോദിച്ചു. Amrita News, New Delhi.